ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് എഗ്ഗ് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് 4 മുട്ട എടുത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒരു കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്. അപ്പോൾ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. മുട്ടയെ ഒന്ന് ഇതുപോലെ ചിക്കി എടുക്കണം. ഇവിടെ കണ്ടല്ലോ, നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു 4 ഏലക്ക, 3-4 ഗ്രാമ്പു, പട്ട ഇത്രയൊന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു തക്കാളിപ്പഴം ഇത്രയൊന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 വെളുത്തുള്ളി ചെറിയ പീസ് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം.
ഇതിലേക്കിനി നമ്മുടെ തൊണ്ടമുളക്, അതുപോലെ ഒരു പച്ചമുളക്, ഈക്കി പച്ചമുളക്, ഇവിടെ ഈക്കി എന്നൊക്കെയാണ് പറയണ, പല സ്ഥലത്തും പല പേരുകളാണ്. ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ച ആ സവാളയും തക്കാളിയുടെ പേസ്റ്റും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ആ പച്ച ടേസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് മാറ്റിയെടുക്കണം. ഇതിലേക്കിനി ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോറിയാണ്ടർ പൗഡർ അതിലേക്ക് അതേപോലെ ഒരു 2 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ എരിവുള്ളതൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ആ മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തീ കുറച്ച് വെച്ചൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ആ സവാളയും തക്കാളിപ്പഴവും മസാലയും എല്ലാം ഒന്ന് വെന്ത് വരണമല്ലേ, അതുകൊണ്ടാണ്. അപ്പോഴിനി മസാലയ്ക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ.
പിന്നെ ഇതിലേക്ക് നമ്മുടെ എഗ്ഗ് ഇട്ട് കൊടുക്കാം. ഇത് പുട്ടിന്റെ കൂട്ടത്ത്, ചപ്പാത്തിയുടെ കൂട്ടത്ത്, എന്തിന്റെ കൂട്ടത്തും കഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് തന്നെ മതിയാവും. അപ്പോൾ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് ഞാൻ നല്ലതുപോലെ വറ്റിച്ചെടുത്തതാണ്. പിന്നെ അല്ലെങ്കിൽ പച്ചക്കുത്തുണ്ടാവും അതിന്റെ മുളക് പൊടിയുടെയൊക്കെ. ചെറിയ രീതിയിലൊരു കടുതാളിപ്പ് കൂടെ കൊടുക്കാൻ. എഗ്ഗ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴിത് പുട്ടിന്റെ കൂട്ടത്ത, ചപ്പാത്തിയുടെ കൂട്ടത്തും ഒക്കെ, ദോശയുടെ കൂട്ടത്ത, എന്തിന്റെ കൂട്ടത്തും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.